Malankara Orthodox പള്ളികളിൽ നടന്നു വരുന്ന ഭരണസമിതി തെരഞ്ഞെടുപ്പുകൾ പലയിടത്തും അട്ടിമറിക്കപ്പെടുന്നു. അങ്ങനെ അട്ടിമറിച്ച പരിശുദ്ധ കാതോലിക്ക ബാവയ്ക്ക് നൽകിയ ഒരു പരാതിയാണിത്. കോട്ടയം ചെറുപള്ളിയിലാണ് സംഭവം. കുമ്പസാര സമയങ്ങളിൽ നിർബന്ധപൂർവം സി സി ടി വി ക്യാമറകൾ ഓഫ് ചെയ്യിച്ചത്, ചില ആളുകൾ ഒന്നിടവിട്ട ദിവസങ്ങളിൽ കുമ്പസരിച്ചത്, കുമ്പസാര രജിസ്റ്ററിൽ ക്രമ നമ്പർ ഇടണമെന്ന് പറഞ്ഞിട്ടും അത് ഇട്ടില്ലെന്ന് മാത്രമല്ല, രജിസ്റ്ററിലെ പല പേജുകളിലും പേരുകൾക്കിടയിൽ ബ്ലാങ്കായി ഇട്ട ഭാഗങ്ങളിൽ പലയിടത്തും പിന്നീട് പേര് വിവരങ്ങൾ കണ്ടത്, കുമ്പസാര രജിസ്റ്ററിൽ ഒരേ കൈയക്ഷരത്തിൽ പലരുടെയും പേരുവിവരങ്ങൾ എഴുതിയിരിക്കുന്നത്, രജിസ്റ്ററിൽ ഉള്ള പേരുകാരുടെ യഥാർത്ഥ വയസ്സിന് അടുത്തുപോലും വരാത്ത പ്രായം രജിസ്റ്ററിൽ എഴുതിയിരിക്കുന്നത്, മുൻ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വോട്ടിംഗ് പള്ളിയിൽ നിന്ന് ഓഡിറ്റോറിയത്തിലേക്ക് മാറ്റിയത്, ഇതുവരെ ചെറിയ പള്ളിയിൽ ഒരു കാര്യത്തിനും വന്നു കണ്ടിട്ടില്ലാത്ത ആളുകൾ പോലും വന്ന് വോട്ട് ചെയ്തത്, വോട്ടവകാശമില്ലാത്ത കുട്ടികൾ പോലും വോട്ട് ക്യാൻവാസ് ചെയ്യുവാനായി വോട്ടിംഗ് നടക്കുന്ന ഹാളിൽ കയറിയിറങ്ങി നടന്നത്, ഒരു കൂട്ടരുടെ പാനൽ നോട്ടീസ് മേടിച്ച് കീറിക്കളയുകയും വികാരി അച്ഛൻ ഗ്രൂപ്പുകാരുടെ പാനൽ നോട്ടീസ് നിർബന്ധമായി കൊടുത്തുവിടുകയും ചെയ്തത്, ആകെ പോൾ ചെയ്ത വോട്ടും സ്ഥാനാർത്ഥികൾക്ക് ലഭിച്ച വോട്ടും അസാധു വോട്ടും തമ്മിൽ ടാലി ആകാതിരുന്നത്, ഉപയോഗിച്ച ബാലറ്റ് പേപ്പറുകൾ സീൽ ചെയ്ത് പെട്ടിയിൽ സൂക്ഷിക്കുവാനായി സെക്രട്ടറിയെ ഏൽപ്പിക്കാത്തത് തുടങ്ങി നിരവധി മ്ലേച്ഛ പ്രവൃത്തികളാണ് ഭരണസമിതി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അരങ്ങേറിയത്. വോട്ടിംഗ് നടക്കുന്ന ഓഡിറ്റോറിയത്തിന്റെ പ്രധാന വാതിൽ അടച്ച ശേഷം രണ്ട് സൈഡിലുമുള്ള വാതിലുകളിൽ ഒന്നിൽ കൂടി സ്ത്രീകളെയും മറ്റൊന്നിൽ കൂടി പുരുഷന്മാരെയും പ്രവേശിപ്പിച്ച് ക്യൂ നിർത്തിയാണ് വോട്ടിങ്ങിന് അനുവദിച്ചിരുന്നത്. വികാരിയുടെ ഗ്രൂപ്പുകാർ ഈ രണ്ട് ക്യൂവിലും വ്യാപകമായ വോട്ട് പിടുത്തവും കള്ളവോട്ട് ചെയ്യലും തകൃതിയായി നടത്തി. ഇവയ്ക്കെതിരെ എത്ര പരാതി പറഞ്ഞിട്ടും വികാരി ചെവി കൊണ്ടില്ലെന്ന് മാത്രമല്ല, ഇതിനെല്ലാം മൗന അനുവാദം നൽകുകയും ചെയ്തു. വോട്ടിംഗ് അവസാനിക്കുന്നതിന് ഏകദേശം ഒരു മണിക്കൂർ മുൻപ് സ്ത്രീകളുടെ സൈഡിൽ ആളുകൾ ക്യൂവിൽ ഉണ്ടായിരിക്കെ പുരുഷന്മാരുടെ സൈഡിൽ നിന്നിരുന്ന കുറെ ആളുകളെ സ്ത്രീകളുടെ ക്യൂവിലേക്ക് പറഞ്ഞു വിട്ട് ആശയക്കുഴപ്പം സൃഷ്ടിച്ച് വോട്ടിംഗ് നടക്കുന്ന ഹാളിനുള്ളിലും രണ്ട് സൈഡിലും ക്യാൻവാസിംഗ് നടത്തിക്കൊണ്ടിരുന്ന ആദ്യമേ വോട്ട് ചെയ്തവരായ കുറെ ആളുകൾക്ക് കള്ളവോട്ട് ചെയ്യാൻ അവസരമുണ്ടാക്കി കൊടുത്തു. ഇടവകയുടെ ആത്മീയ പിതാവ് എന്ന് കരുതുന്ന ഇടവക വികാരി തിരഞ്ഞെടുപ്പ് പൊതുയോഗത്തിൽ വരണാധികാരി ആണെന്നിരിക്കെ ഒരു ഗ്രൂപ്പിന്റെ തലവനായി പ്രവർത്തിക്കുകയും സ്ഥാനാർത്ഥികളെ കണ്ടെത്തുവാനും അവർക്ക് വേണ്ടി വോട്ട് അഭ്യർത്ഥിച്ച് ഇലക്ഷൻ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നതിനാൽ തട്ടിപ്പുകൾ ഇനിയും ആവർത്തിക്കപ്പെടുമെന്നതിൽ തർക്കമില്ല. തികഞ്ഞ തൻപോരിമയും പക്ഷപാതിത്വവും ആരെയും തന്റെ വരുതിയിൽ നിർത്താൻ കഴിയുമെന്ന ഗർവും വികാരിക്ക് കൂട്ടായുള്ളപ്പോൾ നീതിയുക്തമായി ഇലക്ഷൻ നടക്കില്ലെന്ന് ബോധ്യമായതിനാലും നീതിക്കായി നടത്തുന്ന പോരാട്ടം നിഷ്ഫലമാകുമെന്ന് ചെറിയ പള്ളിയെ സ്നേഹിക്കുന്ന നിഷ്പക്ഷമതികളായ ഒരു പറ്റം ഇടവക വിശ്വാസികളുടെ നിർദ്ദേശം ശിരസ വഹിച്ചുകൊണ്ടും സേവ് ചെറിയ പള്ളി മൂവ്മെന്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലെ ഇലക്ഷൻ ബഹിഷ്കരിച്ചു. ഇങ്ങനെ വേലി തന്നെ വിളവ് തിന്നുന്ന രീതി ശരിയായ കീഴ്വഴക്കമല്ല. വികാരി തന്നെ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുകയും ഒരു ഗ്രൂപ്പിന് വേണ്ടി നിലകൊള്ളുകയും ചെയ്യുന്നത് ജനാധിപത്യ വ്യവസ്ഥിതിക്ക് തന്നെ കളങ്കമാണ്. ആദ്യം ഈ വികാരിയെയാണ് മാറ്റി നിർത്തേണ്ടത്. ചുമ്മാതല്ല ഈ സഭയെ നാശത്തിന്റെ പടുകുഴിയിലേക്ക് തള്ളിവിടുന്നതിൽ വൈദികർക്കും പങ്കുണ്ടെന്ന് പറയുന്നത്.